Hi guys, hello guys.
ആ, ഇത് വിൻസർ, ഞാൻ ഈ റൂട്ട്.
നമ്മള് മുന്നേ ബ്ലൂ വാട്ടർ ബ്രിഡ്ജ് പോയിട്ടുണ്ട് ഒരു കുറച്ച് നാൾ മുന്നേ.
ആഹാ, യാ.
സോ നമ്മൾ വീണ്ടും ബ്ലൂ വാട്ടർ ബ്രിഡ്ജ് പോവാണ്. ഇപ്പം സമയം ഒരു മണിയായി. One one and half hour അല്ല, one hour one hour travel ഉണ്ട് അങ്ങോട്ടേക്ക്. എനിക്ക് എനിക്ക് കാലത്ത് ജോലിയുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ട്രിപ്പ് പോവാൻ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇത് വോയിസ് ഓവർ കൊടുക്കാനുള്ളതല്ലേ ഇതിന്?
അങ്ങനെ നമ്മൾ ലണ്ടനിൽ നിന്ന് ഇറങ്ങി. ഇന്ന് നമുക്ക് ഹൈവേ കയറണമായിരുന്നു. അതുകൊണ്ട് അമൽ തന്നെയാണ് വണ്ടി എടുത്തത്. രാത്രി ആയതുകൊണ്ട് അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ യൂഷ്വലി ഇങ്ങനെയല്ല, ബട്ട് ഫോർ സം റീസൺ ഞാനിന്ന് ഹൈപ്പർ ആക്റ്റീവ് ആണ്. പഴയ പാട്ടുകളൊക്കെ വെച്ച് അങ്ങനെ വൈബ് പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
നയൻറ്റീസിലെ പാട്ടുണ്ടെങ്കിലും നമുക്ക് വൈബ് ചെയ്യാൻ പറ്റില്ല.
അതൊന്നും നിർത്തി.
യൂസ് ചെയ്യുന്ന നയൻറ്റീസിലെ പാട്ടുകളാണ് ഇപ്പോഴും, അല്ലേ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കൂടുതലും കാണുന്നത് ട്രക്സ് ആണ്. അതായത് യു എസിലോട്ട് പോകുന്ന ട്രക്സ്, യു എസ് നിന്ന് കാനഡയിലോട്ട് വരുന്ന ട്രക്സ്. ലെഫ്റ്റ് ലൈൻ യു എസിലോട്ടുള്ളതും ഈ ക്രിസ്റ്റീന സ്ട്രീറ്റാണ് നമ്മുടെ.
എക്സിറ്റ് മിസ്സായിരുന്നെങ്കിൽ നമ്മൾ നേരെ യു എസിൽ പോയി ഇറങ്ങിയേനെ.
ഇറങ്ങും.
അങ്ങനെ നമ്മളിവിടെ എത്തി ചേട്ടന്മാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വെതറായിരുന്നെങ്കിലും നല്ലതായിരുന്നു കേട്ടോ. വലിയ തണുപ്പില്ല, പക്ഷേ കാറ്റടിക്കുമ്പം ചെറുതായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് കാണുന്നത് യു എസ്, ലൈക്ക് നേരെ ഫ്രണ്ടിൽ കാണുന്നത്.
അങ്ങനെ എല്ലാവരും പോയി കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്.
സമയം ഇപ്പോൾ തന്നെ രണ്ടര ആയിട്ടുണ്ട്. അവരെല്ലാരും പോയിരുന്നു, സെറ്റിൽഡായി.
കാനഡയിലെ സെർണി അതുപോലെ യു എസിലെ മിഷിഗനെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണ് ബ്ലൂ വാട്ടർ ബ്രിഡ്ജ്. പിന്നെ പേഴ്സണൽ ട്രാവൽ, കൊമേഴ്ഷ്യൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഈസി ആക്കാനാണ് ഈ ബ്രിഡ്ജ് പണിതത്. ഇവിടെ ആദ്യം ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നുള്ളൂ. നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് കുറച്ചും കൂടെ സേഫ്റ്റി ആൻഡ് കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് ബ്രിഡ്ജ് ഉണ്ടാക്കിയത്. And this is also symbol of friendship between Canada and the States. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഗൂഗിൾ പറഞ്ഞതാണ്.
അമല് ബ്ലൂ വാട്ടർ ബ്രിഡ്ജിന്റെ ചെറിയ ഹിസ്റ്ററി പറയും.
ബ്ലൂ വാട്ടർ ബ്രിഡ്ജ് എന്ന പേര് വരാൻ കാരണം ആ വെള്ളം ബ്ലൂവും പിന്നെ ഒരു ബ്രിഡ്ജ് മോളിക്കൂടെയും പോകുന്നുണ്ട്, that connecting U S and Canada.
blue water blue അല്ല, ഗ്രീനാ.
പിന്നെ ബോർഡർ ആയതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും പെട്രോളിംഗ് ഉണ്ടാവും. ഈ പോകുന്ന ബോട്ടൊക്കെ അതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമ്മൾ വലിയ പ്ലാനും പദ്ധതിയൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തോന്നിയ ഒരു ആവേശത്തിന് ഇറങ്ങിയതാണ്. കാരണം വീക്കെൻഡാണ്, കാലത്ത് ഇവർക്കാർക്കും ജോലിയില്ല, പക്ഷെ എനിക്ക് ജോലിയുണ്ട്.